ട്രോളിംഗ് എല്ലാം കഴിഞ്ഞിട്ട് മാർക്കറ്റിൽ പോയപ്പോൾ ഇപ്പോഴാണ് കേട്ടോ നല്ല ഫ്രഷ് മീനൊക്കെ കിട്ടാൻ തുടങ്ങിയത്. ഒരുപാട് വെറൈറ്റി ഓഫ് മീൻസ് ഉണ്ടായിരുന്നു. പക്ഷേ അയിലയാണ് കണ്ണിലുടക്കിയത്. അപ്പം നല്ല അടിപൊളി ayala വാങ്ങി കഴുകി മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ വരയിട്ടിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഫ്രൈ ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് കേട്ടോ. എപ്പോഴും സിമ്പിളായിട്ട് ഫ്രൈ ചെയ്യാറാണ് പതിവ്. അപ്പോൾ ഇത് നമുക്ക് അയിലയെ നല്ലൊരു വെറൈറ്റി രീതിയിൽ പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഫ്രൈ ചെയ്യാനുള്ള മസാല നമുക്ക് ഉണ്ടാക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു 3 അല്ലി വെളുത്തുള്ളി, ഒരു 5ഓളം ചെറിയ ഉള്ളി, ഒരു ഇത്തിരി പിടി കുരുമുളക്, ഒരു വറ്റൽ മുളക്, കുറച്ച് കറിവേപ്പില, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി. അതുപോലെ മുളക് പൊടിക്ക് സമമായിട്ട് നമ്മൾ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുക. മല്ലിപ്പൊടി മസ്റ്റായിട്ടും ചേർക്കണം. അതുപോലെ ആവശ്യത്തിന് ഉപ്പ്. പിന്നെ എരിവ് നിങ്ങൾക്ക് കൂടുതലായിട്ട് വേണമെങ്കിൽ മുളക് പൊടി ഇനിയും ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്കൊന്ന് അരച്ചെടുക്കണം. അരക്കുന്നതിന് മുന്നേ ആയിട്ട് നമുക്ക് നാരങ്ങാ നീരോ അല്ലെങ്കിൽ വിനെഗറോ ആഡ് ചെയ്യണം. അപ്പോൾ അത് നിങ്ങൾക്ക് ഏതാണ് അവൈലബിൾ ആയിട്ടുള്ളത് അത് ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുക. മസാലയിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കണം. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ മസാല നല്ല രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. മീനിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് പുരട്ടി കൊടുക്കാം. ഇപ്പോൾ ഊണ് കഴിക്കാൻ വേണ്ടിയിട്ട് മീൻ അല്ലെങ്കിൽ പൊരിച്ച മീനൊക്കെ ഇഷ്ടമുള്ളവർ ഒരുപാട് ആൾക്കാരുണ്ടാവും അല്ലേ? അപ്പം അങ്ങനെയുള്ളവർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ലൊരു റെസിപ്പി തന്നെയാണ് കേട്ടോ. പിന്നെ നിങ്ങളിത് മീനൊന്ന് പുരട്ടി കൊടുത്തിട്ട് ടൈം ഉണ്ടെങ്കിൽ അരമണിക്കൂറോ ഒരു മണിക്കൂറോ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. ഫ്രിഡ്ജിൽ മാറ്റി വെക്കാം കേട്ടോ. അപ്പം അതൊക്കെ നിങ്ങളെ സമയം ഉള്ളതുപോലെ നോക്കിയിട്ട് ചെയ്താൽ മതി. സമയം കൂടുന്നതിനനുസരിച്ച് നമുക്ക് മീനിൻ്റെ ടേസ്റ്റും കൂടത്തേ ഉള്ളൂ. ഇത് നമുക്ക് കംപ്ലീറ്റ് ഒന്ന് പുരട്ടിയിട്ട് കുറച്ച് ടൈം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. അപ്പം മീനെ നന്നായിട്ട് മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് ഏകദേശം ഒരു അരമണിക്കൂറോളം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാൻ പോവാം. പാന് വെച്ചിട്ട് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നന്നായി ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ മീൻ പൊരിക്കുന്ന സമയത്ത് നമ്മൾ വെളിച്ചെണ്ണ തന്നെ യൂസ് ചെയ്യാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുക. ഇനി ഇതിലേക്ക് കറിവേപ്പിലയാണ് കേട്ടോ. കറിവേപ്പിലൊക്കെ നിങ്ങൾക്ക് കയ്യിലുള്ളതനുസരിച്ചിട്ട് എത്ര വേണമെങ്കിലും ആഡ് ചെയ്യാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഏകദേശം ഒരു അരമണിക്കൂറോളം വെച്ചിട്ടുണ്ട് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ഈ മീൻ ഓരോന്നായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം.
അപ്പം അധികം ഹൈ ഫ്ലെയിമിൽ വെക്കണ്ട, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം, അതായിരിക്കും നല്ലത്. അപ്പോൾ ബാക്കി വരുന്ന മസാല കൂടെ നമുക്കിതിൻ്റെ മുകളിലേക്ക് ഒന്ന് തടവി കൊടുക്കാം. ഇപ്പം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് മീനൊന്നിന് ഫ്രൈ ചെയ്തെടുക്കാം. മസാല പെട്ടെന്ന് കരിഞ്ഞു പോകുമല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് ലോ ഫ്ലെയിം പറയുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ മുകളിൽ വാഴയില കൂടെ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അതിൻ്റെ സ്മെല്ലും ഒക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഇതിന് ഫ്രൈ ചെയ്താവട്ടെ. അയില ആയതുകൊണ്ട് നമുക്ക് അധികം ഡീപ്പായിട്ട് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. രണ്ട് സൈഡും ഒന്ന് മൊരിഞ്ഞ് വന്നാൽ മതി. കാരണം ഉൾഭാഗം നല്ല ജ്യൂസി ആയിട്ട് കിട്ടണമെങ്കിൽ ഓവറായിട്ട് കുക്കായി പോകാൻ പാടില്ല. അപ്പം നമുക്കിനി ഒരു സൈഡ് നമ്മൾ ഓൾറെഡി ഫ്രൈ ചെയ്തെടുത്തു. ഇനി അപ്പുറത്തെ സൈഡ് കൂടി ഫ്രൈ ആയാലും നമ്മൾ ഫിഷ് ഇവിടെ റെഡിയാണേ.
അപ്പോൾ ടേസ്റ്റി ആയിട്ടുള്ള ayala ഫ്രൈ ഇവിടെ റെഡിയാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ ചാനൽ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം.
ഇൻട്രോ കൊടുക്കണം.